അൽഹംദുലില്ലാഹ്, മസ്ജിദുൻ നബവിയിൽ നിന്ന് മുന്നൂറ്റി പത്ത് എന്ന ഗേറ്റിലൂടെ പുറത്തിറങ്ങിയാൽ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ഗമാമ. കാർമേഘം എന്നാണ് ഗമാമ എന്നതിന് അർത്ഥം പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴയെ തേടുന്ന നിസ്കാരം ഒരിക്കൽ നിസ്കരിച്ചിട്ടുള്ളത് ഈ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ്. മഴയെ തേടുന്ന നിസ്കാരങ്ങൾ, അതുപോലെ സൂര്യഗ്രഹണ ചന്ദ്രഗ്രഹണ നിസ്കാരങ്ങൾ, പെരുന്നാൾ നിസ്കാരങ്ങൾ, ഈ നിസ്കാരങ്ങൾക്ക് വേണ്ടി എല്ലാ എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹദറത്തിൽ ഒരുമിച്ച് കൂടാറുണ്ട്. വെള്ളിയാഴ്ച ജുമുഅകൾ ഖുബാ പള്ളിയിലും പരിസരത്തെ പല പള്ളികളിലും നടക്കാറുണ്ട്. എന്നാൽ ഈ പറയപ്പെട്ട നിസ്കാരങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ സ്ഥലമുണ്ടാകാറില്ല. വിദൂരക്കാരൊക്കെ വരും. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ കാണുന്ന പരിസരങ്ങളിലാണ്, ഈദ്ഗാഹുകളിലാണ് നിസ്കാരം നടന്നിരുന്നത്. ഈദ്ഗാഹ് എന്ന് പറഞ്ഞാൽ നിസ്കാരം പ്രത്യേകമായി പെരുന്നാൾ നിസ്കാരങ്ങൾക്കും മറ്റുമുള്ള ഇടങ്ങളാണ്. എന്നാൽ അത് പിന്നീട് മറ്റ് ജീവികളോ മറ്റൊന്നും കയറിയിറങ്ങാത്ത രൂപത്തിൽ അതിനെ പ്രത്യേകം ഒരു ഏരിയയാക്കി മാറ്റാറുണ്ട്. ഇന്ന് പലരും ഈ ചര്യ പിൻപറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാടുകളിൽ ഈദ്ഗാഹുകൾ സൃഷ്ടിക്കാറുണ്ട്. അത് പലപ്പോഴും നിസ്കാരം കഴിഞ്ഞ പിന്നീട് മണിക്കൂറുകളെ കൊണ്ട് പല ജീവികൾക്കും അല്ലെങ്കിൽ പലതും നടക്കുന്ന ഒരു സ്ഥലങ്ങളായി മാറേണ്ട ഗ്രൗണ്ടുകളാണ്. അതേ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ഈദ്ഗാഹുകൾ അത് അതുപോലെ അടയാളപ്പെടുത്തി വെക്കലാണ്. ഇന്നും അങ്ങനെയുള്ള ഈദ്ഗാഹുകൾ സൗദിയിലെ പല ഭാഗങ്ങളിലും കാണാം. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയെ തേടുന്ന നിസ്കാരം നിസ്കരിച്ചു. നിസ്കാരശേഷമാണ് ഖുതുബ. ഖുതുബ ഓതിക്കൊണ്ടിരിക്കെ കാർമേഘം തടിച്ചുകൂടി. ഇത് പ്രത്യേക മുഅ്ജിസത്തുകൾ അടയാളപ്പെടുത്തി വന്നു. പിന്നീട് അവിടെ ഒരു പള്ളി നിർമ്മിച്ചു, മസ്ജിദുൽ ഗമാമ എന്ന് പേരിട്ടു. ഇതിൻ്റെ പരിസരത്ത് തന്നെ കാണുന്ന മറ്റൊരു പള്ളിയാണ് മസ്ജിദു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പെരുന്നാൾ നിസ്കരിച്ചിട്ടുണ്ട്. ഈ സ്ഥലമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖിലാഫത്ത് ഭരണകാലത്ത് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ഇതിൻ്റെ തൊട്ട് തന്നെ കാണുന്ന ഈ പള്ളിയാണ് മസ്ജിദു അലി. അലീബിൻ അബി താലിബ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് അതാണ് തിരഞ്ഞെടുത്തത്. ഇങ്ങനെ മസ്ജിദ് ഉമർ, മസ്ജിദ് ഉസ്മാൻ എന്ന പല പള്ളികളും പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അങ്ങനെ മസ്ജിദ് നബിയുടെ ചുറ്റുഭാഗത്ത് തന്നെ ധാരാളം പള്ളികളുണ്ട്. പലതും നിർമ്മിച്ചത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവാണ്.